ഇനി ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമ്മളെ ചെടിയിൽ സൾഫറിന്റെ അഭാവം ചിലപ്പോൾ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ മഞ്ഞളിപ്പ് രോഗം, അതേപോലെ കുരുടിപ്പ് രോഗം, മണ്ടരി രോഗം, ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയിലാണ് ഇത് കൂടുതലായിട്ട് കാണിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ വെറ്റബിൾ സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കഴിയും. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ചെടികളിലെ ഇലകളിൽ വരുന്ന കുരുടിപ്പ് രോഗം, അതേപോലെ തന്നെ മഞ്ഞളിപ്പ്, മണ്ടരി രോഗം, ഫംഗൽ ഇൻഫെക്ഷൻ, ഇതിനൊക്കെ തടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നമ്മളെ സെക്കൻഡറി മൂലകമായിട്ട് അയച്ച വളമായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സൾഫറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സൾഫറിന്റെ കുറവ് മൂലം നമ്മളെ ചെടികളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കാണിക്കുക, സൾഫർ കൊടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, സൾഫർ കൊടുക്കേണ്ട രീതികൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളെ സെക്കൻഡറി എലമെന്റ്സ് വെച്ചാൽ ഉപമൂലകത്തിൽ മൂന്നാമനായിട്ടുള്ളതാണ് സൾഫർ. അപ്പൊ ഇത് നമ്മൾ അമിതമായിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ തോതിൽ മാത്രം കൊടുത്താൽ മതി. നമ്മൾ മറ്റു വളങ്ങൾ കൊടുക്കുന്നതിലൂടെയൊക്കെ സൾഫർ ചെടികൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ സൾഫറിന്റെ കുറവ് മൂലം നമ്മളെ ചെടികളെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രോട്ടീൻ്റെ ഉൽപ്പാദനം കറക്റ്റായിട്ട് നടക്കില്ല. ഈ ചിലകളിൽ പ്രോട്ടീൻ്റെ ഉൽപ്പാദനം കറക്റ്റായിട്ട് നമ്മൾ സൾഫർ കുറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. പിന്നെ നമ്മളെ മുളക് ചെടിയിലൊക്കെ നമ്മൾ കാണാം. ഇപ്പൊ മഞ്ഞളിപ്പ് രോഗത്തെ കുറിച്ചിട്ട് ഞാൻ മുമ്പൊരു video ഞാൻ ചെയ്തിരുന്നു ഏതൊക്കെ രീതിയിലാണ്, അതിൽ ഞാൻ സൾഫറിനെ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ സൾഫറിന്റെ കുറവ് മൂലം പൂർണ്ണമായിട്ട് മഞ്ഞളിപ്പല്ലേ വരിക, ചെറിയ തോതിലൊരു മഞ്ഞളിപ്പ് നമ്മളെ മുളകിലൊക്കെ കൂടുതലായിട്ട് കാണും. പിന്നെ ഇലകളൊക്കെ ഒന്ന് ചുളിഞ്ഞിട്ട് ഇലകളിലൊരു കുരുടിപ്പ് വന്ന പോലെ കാണാം. ഇതൊക്കെ സൾഫറിന്റെ കുറവ് മൂലം വരുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളെ പയറിൽ വരുന്ന തുരുമ്പ് രോഗം, അതേപോലെ പയറിന്റെ മേലൊക്കെ പയറിന്റെ ഇലകളുടെ മേലൊക്കെ കാണാം വെള്ള പൗഡർ പോലെ ആയിട്ട് ഇല ഒന്നും ഇങ്ങനെ മടങ്ങി വരുന്നത്, ഇതൊക്കെ സൾഫറിന്റെ കുറവ് മൂലം വരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും വിറ്റാമിനും അതേപോലെ എൻസൈമുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സൾഫർ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സൾഫർ കൊടുത്തിട്ടില്ലെങ്കിൽ, ചെടികൾക്ക് സൾഫർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ എന്താ സംഭവിക്കുക, നമ്മളെ ചെടികളെ പ്രതിരോധശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ ചെടികൾക്ക് രോഗങ്ങൾ വരും. അപ്പോൾ വരുന്നതാണ് മണ്ടരി രോഗം, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ, ഇലകളിൽ വരുന്ന കുരുടിപ്പ് രോഗം, ഇതൊക്കെ ഈ സൾഫറിന്റെ കുറവ് മൂലം നമ്മളെ ചെടികളിൽ കാണപ്പെടാം. ഇനി ഈ സൾഫർ നമ്മൾ ചെടികൾക്ക് ഏതൊക്കെ രീതിയിൽ നമ്മൾ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ചെടികൾക്ക് എങ്ങനെയൊക്കെ ഈ സൾഫർ കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സമ്പുഷ്ടീകരിച്ച ചാണകം ഇട്ട് കൊടുക്കല്ലോ, ചാണകപ്പൊടി ഇട്ട് കൊടുക്കല്ലോ. അപ്പൊ അതിലൂടെ ചെടികൾക്ക് ആദ്യഘട്ടങ്ങളിൽ വേണ്ട സൾഫർ ചെടികൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കമ്പോസ്റ്റ് ചെയ്തിട്ടുള്ള ചാണകം, ആട്ടുകാഷ്ടം അങ്ങനത്തെ ഒക്കെ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോഴും അതിലൂടെ ചെടികൾക്ക് സൾഫർ കിട്ടുന്നതാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കല്ലോ. അപ്പൊ വെള്ളം കൊടുക്കുന്നതിലൂടെയും ചെടികൾക്ക് ആവശ്യമായ ചെറിയ തോതിൽ സൾഫർ കിട്ടുന്നതാണ്. പിന്നെ അടുത്ത് നമ്മൾ മഴവെള്ളം വരുമല്ലോ, അപ്പൊ മഴവെള്ളം വരുന്നതിലും ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സൾഫർ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ മറ്റ് കോംപ്ലക്സ് വളങ്ങളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കല്ലോ, ഇപ്പൊ എസ് ഒ പി വളം, അപ്പോൾ അതിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം, അതിലും സൾഫർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡി എ പി വളം, ഫാക്ടം ബോക്സ്, അതേപോലെ നമ്മൾ മറ്റു മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ടൈമിലൊക്കെ ചെടികൾക്ക് സൾഫർ ചെറിയ തോതിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സൾഫർ കിട്ടുന്നതാണ്. ഇനി ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമ്മളെ ചെടിയിൽ സൾഫറിന്റെ അഭാവം ചിലപ്പോൾ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ മഞ്ഞളിപ്പ് രോഗം, അതേപോലെ കുരുടിപ്പ് രോഗം, മണ്ടരി രോഗം, ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയിലാണ് ഇത് കൂടുതലായിട്ട് കാണിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ വെറ്റബിൾ സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നു. അതേപോലെ contact fungicide eighty five percentage എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അത് നമ്മളൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ട് നമുക്ക് കൊടുക്കാം, ഒരു ഫംഗിസൈഡ് ആയിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കൊടുക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ചെടികളിൽ ഇപ്പോൾ പച്ചമുളക് ആയിക്കോട്ടെ, പച്ചക്കറി കൃഷിയിലൊക്കെ നല്ല രീതിയിൽ മുരടിപ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ ചെടികളിൽ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊരു രണ്ട് ഗ്രാം എടുക്കാം. രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുരുടിപ്പ് വന്നിട്ടുണ്ട്, അല്ല നല്ല രീതിയിൽ ആ മഞ്ഞളിപ്പ് നല്ല സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പുതിയ ശീലങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു അത്യാവശ്യം വലിയ ചെടികളൊക്കെ ആണ്, അതിൽ നല്ല രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് ഗ്രാം വരെ നമുക്കിത് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ലൂസായിട്ട് വാങ്ങിയതാണ്, നമ്മളിവിടെ വളക്കടയിലൊക്കെ ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പാക്കറ്റായിട്ടും വളക്കടയിൽ കിട്ടും. ഇപ്പോൾ അര കിലോൻ്റെ വെറ്റബിൾ സൾഫർ എന്ന് വെച്ചാൽ എയ്റ്റി പെർസെൻറ്റേജ് ആണ് ഇതിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് അര കിലോൻ്റെ പാക്കറ്റിനൊക്കെ നൂറ്റി ഇരുപത് റുപ്യ വില വരുന്നുള്ളൂ. പലതും പല റേറ്റ് ആയിരിക്കും കിട്ടും പല കമ്പനീൻ്റെ വാങ്ങുമ്പോൾ. ഇനി അതല്ലാതെ നമ്മൾ കോൺടാക്ട് ഫംഗിസൈഡ് ആയിട്ട് നമുക്ക് വാങ്ങിക്കൊടുക്കാം. അങ്ങനെ നമുക്ക് സൾഫർ വാങ്ങി കൊടുക്കാൻ വേണ്ടി പറ്റും. അതിലാണെന്നുണ്ടെങ്കിൽ eighty eighty five percentage sulphur അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് പറഞ്ഞില്ലേ, രണ്ട് ഗ്രാം മുതൽ നാല് ഗ്രാം വരെ നമുക്ക് എടുക്കാന്നുള്ളത്. അപ്പൊ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മളൊരു നാല് ഗ്രാം എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് ഗ്രാമൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇപ്പൊ കുരുമുളക് കൃഷി ചെയ്യുന്നവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കുറ്റി കുരുമുളകൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ അതിന്റെ മേലെ വെള്ള പൗഡർ പോലെ ഇലകളുടെ മേലും അടിഭാഗത്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിനൊക്കെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇലകളുടെ അടിഭാഗത്ത് ഈ ചുക്കി ചുളിഞ്ഞ് കിടക്കുന്നതിനൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊക്കെ സൾഫറിന്റെ അഭാവം മൂലം വരുന്നതാണ്. അതേപോലെ ഇത് അമിതമായിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കൊടുക്കുന്ന മറ്റു വളങ്ങളിലൂടെയൊക്കെ ചെടികൾക്ക് സൾഫർ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നമ്മൾ ചെടികളിൽ കണ്ടാൽ മാത്രം ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ പലരും ചോദിക്കും ചിലപ്പോൾ ഇതിൽ ഇത് നമ്മൾ എത്ര ദിവസം ഗ്യാപ്പിലാണ് കൊടുക്കേണ്ടത്. അങ്ങനൊന്നുമില്ല. ചെടികളിൽ അങ്ങനെ ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ടെങ്കിൽ അത് പ്രൂൺ ചെയ്തിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് മണ്ണിലൂടും കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ മണ്ണിലൂടെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ മണ്ണിൽ നമ്മൾ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ ഇതൊക്കെ വരാൻ നമ്മൾ സ്യൂഡോമോണസ് കൊടുത്താൽ മതി. അത് മാത്രമല്ല, നമ്മൾ മറ്റു ചാണകപ്പൊടി ഇതൊക്കെ സമ്പുഷ്ടീകരിച്ചൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിലൂടും ചെടികളിൽ മണ്ണിൽ ചിലപ്പോൾ സൾഫർ ഉണ്ടാവാം. അപ്പോൾ മണ്ണിൽ നമുക്ക് ആ രൂപത്തിൽ കൊടുത്താൽ മതി. ഇങ്ങനത്തെ രോഗങ്ങൾ നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം ഇത് സ്പ്രേ ചെയ്താൽ മതി. ഇതിന് ഇത്ര ദിവസത്തെ ഗ്യാപ്പിൽ കൊടുക്കണമെന്നൊന്നുമില്ല. അതിൽ രോഗം അങ്ങനത്തെ കാര്യങ്ങൾ അതിൻ്റെ ഡെഫിഷ്യൻസി കാണിച്ചാൽ മാത്രം നമ്മളിത് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നോട് കമന്റിലൂടെ സുഹൃത്തുക്കൾ ഡൗട്ടുകൾ ചോദിക്കും. എനിക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റായ രീതിയിൽ ചിന്തിക്കാം. അപ്പോൾ ഇപ്പൊ പെട്ടെന്നൊരു ഇത് ഇങ്ങനെ വാടിപ്പോന്നു, ഇതിനെന്ത് വളമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഡീറ്റെയിൽ ആയിട്ടൊന്നും കമന്റിൽ ടൈപ്പ് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് എൻ്റെ ഡ്യൂട്ടി ടൈമിലാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ അധികം പറയൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. എൻ്റെ വാട്സാപ്പ് ലിങ്ക് ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ അതാകുമ്പോൾ എനിക്ക് വോയിസ് ആയിട്ട് പറഞ്ഞു കൊടുക്കാം. അപ്പൊ കേൾക്കുന്നവർക്കും പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനായിട്ട് എത്രയോ എളുപ്പമാണ് നമുക്ക് വോയിസ് ആയിട്ട് അയച്ചു കൊടുക്കാൻ. അപ്പൊ ഇപ്പോൾ വാട്സാപ്പിൽ കൂടുതലായിട്ട് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്.
അപ്പോൾ എൻ്റേത് പേഴ്സണൽ വാട്സാപ്പാണ്. അയച്ചാൽ എനിക്ക് ഇതിനായിട്ട് യൂട്യൂബിനായിട്ട് വേറെ ഫോണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കൂടുതലായിട്ട് മെസ്സേജ് വരുമ്പോൾ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ കുറച്ച് ലേറ്റായി പോകുന്നുണ്ട്. അയച്ചപ്പോൾ രാവിലെ അയച്ചാൽ വേഗം വേഗം ഞാൻ വർക്കിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് അങ്ങനെ വന്നു പോകുന്നത്. അത് മാത്രമല്ല, ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സംശയങ്ങൾ തന്നെ ഒരു പത്ത് ഇരുപത് ആൾക്കാർ ഇത് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വോയിസ് അയച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരാൾ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കൊക്കെ ആ സംശയം കേൾക്കാൻ വേണ്ടി പറ്റുന്നതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളെ നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഗ്രൂപ്പ് തുടങ്ങുള്ളൂ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ സാധാ അയക്കുന്ന പോലെ തന്നെ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. എൻ്റെ ഫ്രീ ടൈമിൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മറുപടി നൽകും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ മറുപടി നൽകുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.